നമസ്കാരം, ട്രൂവിഷൻ പ്രാദേശിക ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കല്ലാച്ചിയിൽ യുവാവിനെ കാണാതായതായി പരാതി. അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കുറ്റ്യാടിയിലെ ലഹരി സെക്സ് റാക്കറ്റ് കേസ് ഉന്നതതല സംഘം അന്വേഷിക്കണമെന്ന് റസാഖ് പാലേരി. വെള്ളൂർ കമ്പയിൽ താഴെ റോഡിൽ വെള്ളക്കെട്ട് രൂക്ഷം, യാത്രക്കാർ ദുരിതത്തിൽ. കായക്കൊടി ഗ്രാമപഞ്ചായത്തിലെ അശാസ്ത്രീയ വാർഡ് വിഭജനത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ. എല്ലാ നടപടികളും അന്തിമ വിധിക്ക് വിധേയമാണെന്ന് ഹൈക്കോടതി പ്രഖ്യാപിച്ചു. വാർത്തകൾ വിശദമായി. കല്ലാച്ചിയിൽ യുവാവിനെ കാണാതായതായി പരാതി. കല്ലാച്ചി വാളിക്കോളി സ്വദേശി വിഷ്ണു മാണിക്കോത്തിനെയാണ് കാണാതായത്. ഇന്നലെ രാവിലെ ജോലി ചെയ്യുന്ന കല്ലാച്ചിയിലെ മൊബൈൽ ഷോപ്പിലേക്ക് ഇറങ്ങിയ യുവാവ് ഷോപ്പിലെത്തിയതിനു ശേഷം ഉച്ചയോടെ കാണാതാവുകയായിരുന്നു. മൊബൈൽ ഫോൺ കടയിൽ തന്നെ വെച്ചിട്ടാണ് പോയത്. ബന്ധുക്കൾ നൽകിയ പരാതിയിൽ നാദാപുരം പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. യുവാവിനെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ നാദാപുരം പോലീസ് സ്റ്റേഷനിലോ താഴെ കാണുന്ന നമ്പറിലോ അറിയിക്കേണ്ടതാണ്. കുറ്റ്യാടിയിലെ രാസലഹരി സെക്സ് റാക്കറ്റ് കേസ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല സംഘം അന്വേഷിക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. അജ്നാസ് ഈ കേസിലെ ഒരു കണ്ണി മാത്രമാണെന്നും പ്രമുഖന്മാരായ കൂട്ടുപ്രതികളെ മുഴുവൻ അറസ്റ്റ് ചെയ്യണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിപാടിയിൽ വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് സംസ്ഥാന general secretary Chandrika Koyilandy, welfare party ജില്ലാ president T K Madhavan, fraternity movement സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലബീബ് കായക്കൊടി, ഹഫീഖ് പരപ്പുമ്മൽ, V M Moidu, Basheer Kootteri, T M Soopy, സലാം കല്ലാറ എന്നിവർ സംസാരിച്ചു. മാർച്ചിന് V V Latheef, V P Jamal, M K Kasim, K P R Afeef, V M Noufal, U K Hameed master എന്നിവർ നേതൃത്വം നൽകി. കാലവർഷം കനത്തതോടെ തൂണേരിയിലെ താഴ്ന്ന പ്രദേശങ്ങൾ മുഴുവൻ വെള്ളത്തിൽ മുങ്ങുകയാണ്. വേറ്റുമ്മൽ റോഡിൽ കമ്പയിൽ താഴെ ദാമോദരൻ പീടിക പ്രധാനമന്ത്രി റോഡ് വരെ വെള്ളക്കെട്ട് രൂക്ഷമായി. ഈ വഴിയിലൂടെ സ്കൂൾ വാഹനങ്ങളും ഓട്ടോറിക്ഷയും പോകാൻ കഴിയാത്തത് യാത്രക്കാരെ ദുരിതത്തിലാക്കുകയാണ്. ദാമോദരൻ പീടികയ്ക്ക് സമീപത്തെ ഓവുചാൽ തകർന്നിട്ട് വർഷങ്ങളായിട്ടും ശാശ്വത പരിഹാരമായിട്ടില്ല.
ഓവുചാലിലൂടെ ഒഴുകേണ്ട വെള്ളം റോഡിലൂടെയാണ് ഒഴുകുന്നത്. ഈ അവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം കാണണമെന്നും ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇടപെടണമെന്നും തൂണേരി പഞ്ചായത്ത് 8-ാം വാർഡ് RJD committee ആവശ്യപ്പെട്ടു. കായക്കൊടി ഗ്രാമപഞ്ചായത്തിൽ നടപ്പാക്കിയ വാർഡ് വിഭജനം അശാസ്ത്രീയമാണെന്നാരോപിച്ച് മുസ്ലിം ലീഗ് നേതാക്കൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ.
ഡീലിമിറ്റേഷൻ മാനദണ്ഡങ്ങൾക്കും ജനാധിപത്യപരമായ നിബന്ധനകൾക്കും വിരുദ്ധമാണെന്നും മുസ്ലിം ലീഗ് നേതാക്കൾ ആരോപിച്ചു. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട എല്ലാ നടപടികളും അന്തിമവിധിക്ക് വിധേയമാണെന്ന് ഹൈക്കോടതി പ്രഖ്യാപിച്ചു. മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി KKC Kunhabdulla മാസ്റ്ററും ഗ്രാമപഞ്ചായത്ത് മെമ്പർ KK അഷ്റഫും അഡ്വക്കേറ്റ് PA Muhammad Shah മുഖേന ഹൈക്കോടതിയിൽ റിട്ട് ഹർജി സമർപ്പിച്ചിരുന്നു. ഹർജിയിൽ ശരാശരി ജനസംഖ്യയെ അടിസ്ഥാനമാക്കിയുള്ള 10% പരിധിയെ മറികടന്ന വിഭജനങ്ങളാണ് ചില വാർഡുകളിൽ ഉണ്ടായതെന്നും പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർക്ക് പോലും അതിരുകളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയില്ലെന്നും ചൂണ്ടിക്കാട്ടുന്നു. കൂടാതെ മലയോര ഹൈവേയും സ്റ്റേറ്റ് ഹൈവേയും നിലനിൽക്കെ പഞ്ചായത്ത് രജിസ്റ്ററിൽ ഇല്ലാത്ത ചില നടപ്പാതകൾ അതിരുകളായി ഉൾപ്പെടുത്തി വ്യവസ്ഥകൾ ലംഘിച്ചതായും ആരോപണമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ വിഭജനം മൂലം ഗ്രാമസഭകളുടെ ക്രമീകരണത്തിലും വികസന പ്രവർത്തനങ്ങൾക്കുള്ള പദ്ധതികളിലും വോട്ടർമാർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നുവെന്ന് ഹർജിക്കാർ കോടതിയിൽ അവതരിപ്പിച്ചു. ഹർജി സ്വീകരിച്ചതായി ഹൈക്കോടതി വ്യക്തമാക്കിയതോടൊപ്പം ഡീലിമിറ്റേഷൻ കമ്മിറ്റിക്കും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും അടിയന്തര നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നും മുസ്ലിം ലീഗ് ഭാരവാഹികൾ അറിയിച്ചു.
വാർത്തകൾ ഇവിടെ പൂർണ്ണമാകുന്നില്ല. നല്ലൊരു വാർത്താ സന്ധ്യയുമായി നാളെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy wedding, Kallachi. Phone 9526477466.